കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ നിരന്ന് നിന്ന് വെന്റിലേറ്ററിലാണെന്ന് വിമർശിക്കുന്നവർ ജസ്റ്റ് കം here. ദേ ഇതൊന്ന് കേട്ടിട്ട് പോയേ.
കേരളത്തിന്റെ ശിശുമരണ നിരക്ക് യു എസിനേക്കാൾ കുറവെന്ന് റിപ്പോർട്ട്. ശിശുമരണ നിരക്ക് അഞ്ചാണെന്ന് ഏറ്റവും പുതിയ sample registration system statistical report പുറത്തു വന്നിരിക്കുകയാണ്. ഇന്ത്യയിൽ ഏറ്റവും കുറഞ്ഞ ശിശുമരണ നിരക്കാണിത്. ചരിത്രത്തിൽ ആദ്യമായാണ് ശിശുമരണ നിരക്കിൽ കേരളം വികസിത രാജ്യങ്ങളെക്കാൾ ആ, മുന്നിൽ എത്തുന്നത്.
കേട്ടല്ലോ, കേരളത്തിന്റെ ശിശു മരണ നിരക്ക് ശ്രദ്ധിക്കുക. ശിശു മരണ നിരക്ക് അത് ജനനം കൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണത്താലോ ആ മരണനിരക്ക് ഇന്ത്യയിലെ ഏതെങ്കിലും സംഘിസ്ഥാനുകളായിട്ടുള്ള യു പി, രാജസ്ഥാൻ, മധ്യപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളുമായിട്ടല്ല താരതമ്യം, അങ്ങ് യു എസുമായിട്ട്, അതായത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക, അവിടുത്തെ ശിശു മരണ നിരക്കിനേക്കാളും കുറവായിട്ട് കേരളത്തിന്റെ ശിശു മരണങ്ങൾ കുറഞ്ഞിരിക്കുകയാണ്. എന്തുകൊണ്ടായിരിക്കും? കേരളത്തിലെ പ്രതിപക്ഷം, മാധ്യമങ്ങൾ, അല്ലെങ്കിൽ മറ്റ് സർക്കാർ ഡീഗ്രേഡ് മൊയന്തുകൾ, വീണ ജോർജ് ശത്രുക്കൾ തുടങ്ങിയ ആരെങ്കിലും എന്തെങ്കിലും പ്രവർത്തനം ചെയ്തിട്ടാണോ? അല്ലല്ലോ. അതാണ് കഴിഞ്ഞ പത്ത് വർഷത്തെ ഈ നാടിൻ്റെ മാറ്റം. ഈ മാറ്റം തിരിച്ചറിഞ്ഞുകൊണ്ട് ഇത് ജനങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് അധികാരത്തിൻ്റെ പടിവാതിൽക്കലെ പ്രവേശനമുണ്ടാകില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഇമ്മാതിരി ഊളത്തരവും.